ഹായ്, നമസ്കാരം. Popular Mega മോട്ടോഴ്സിലേക്ക് സ്വാഗതം. ഞാൻ റിൻസൻ വർഗീസ്. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് Popular Mega മോട്ടോഴ്സിൻ്റെ ട്രിവാൻഡ്രം പള്ളിച്ചലുള്ള ഷോറൂമിലാണ്. എൻ്റെ പുറകിൽ ഈ കാണുന്ന രണ്ട് കെ എസ് ആർ ടി സിയുടെ പുതിയ പുലിക്കുട്ടന്മാരാണ്. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ടെൻഡറിൽ Tata Motors വിൻ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ഒക്ടോബറിലാണ് ടെൻഡർ ഫ്ലോട്ട് ചെയ്തത്. അതിൽ എൽ വൺ ബിഡറായ Tata മോട്ടോഴ്സിനെ തിരഞ്ഞെടുക്കുകയും എൺപത് വണ്ടിയുടെ ഓർഡർ ലഭിക്കുകയുണ്ടായിരുന്നു. അറുപത് സൂപ്പർ ഫാസ്റ്റ് വാഹനങ്ങളും ഇരുപത് ഫാസ്റ്റ് പാസഞ്ചർ വാഹനങ്ങളുടെ ഓർഡറാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാഹനങ്ങൾ ട്രിവാൻഡ്രത്ത് എത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാർ ഈ വാഹനം ഇൻസ്പെക്ട് ചെയ്യുകയും ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നടത്തിയതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. മാത്രമല്ല, ഈ വാഹനങ്ങളുടെ ഫോട്ടോസ് നിലവിൽ സോഷ്യൽ മീഡിയയിലൂടെ പല കമൻസും പല ഫീഡ്ബാക്സും ഒക്കെ ആളുകൾ നൽകുകയുണ്ടായി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻ പേജുള്ള ഒരു സർക്കാർ സ്ഥാപനം തന്നെയാണ് K S R T C. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ നമ്മളുടെ ഈ ഈ പുത്തൻ വാഹനങ്ങളുടെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മളുടെ സൂപ്പർ ഫാസ്റ്റ് Vehicle. അതോടൊപ്പം തന്നെ ഈ കാണുന്നതാണ് ഫാസ്റ്റ് പാസഞ്ചർ Vehicle. ടാറ്റയുടെ L P O sixteen eighteen fifty seven wheel ബേസിൽ Tata Motors A C G L body ചെയ്തിരിക്കുന്ന വാഹനമാണ് ഈ വണ്ടി. ആക്ച്വലി എ സി ജി എല്ലിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ Automobile Corporation of Goa Limited A C G L nineteen എയ്റ്റിയിലാണ് start ചെയ്തത്. ഗോവ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ. ഗോവ ഗവൺമെൻറ്റിനും Tata മോട്ടോഴ്സിനും സ്റ്റേക്ക് ഹോൾഡേഴ്സ് സ്റ്റേക്ക് ഹോൾഡറുള്ള ഒരു കമ്പനിയായിട്ടാണ് ഇത് ആരംഭിച്ചത്. Tata മോട്ടോഴ്സിൻ്റെ സ്കൂൾ വാഹനങ്ങൾ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ സ്റ്റാഫ് ഇന്റർസിറ്റി വാഹനങ്ങൾ, ഒത്തിരി വാഹനങ്ങൾ എ സി ജി എല്ലിൽ ബോഡി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റു പല എസ് ടി യുസിനും അതുപോലെ തന്നെ നമ്മൾ മുൻകാലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുന്നേ ജനറമിൻ്റെ ബസ്സുകൾ ഇപ്പോഴും ട്രിവാൻഡ്രത്ത് ഓടുന്നുണ്ട്. എ സി ജി എൽ ബോഡിയിൽ ബോഡി ചെയ്ത് ഓടുന്ന ജനറം വാഹനങ്ങൾ, പച്ച കളറിലുള്ള ജനറം വാഹനങ്ങൾ, എ സി ജി എൽ വാഹനങ്ങൾ ഇപ്പോഴും നിരത്തിൽ ഓടുന്നുണ്ട്. ഇന്നും ഞാൻ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ വാഹനങ്ങൾ കാണുകയുണ്ടായി. അപ്പോൾ എ സി ജി എല്ലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള, കംഫർട്ടബിൾ ആയിട്ടുള്ള ബോഡി ചെയ്യുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബോഡി ചെയ്യുന്ന ബോഡി ബിൽഡറാണ് എ സി ജി എൽ. വളരെ വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെ ഇന്ന് പല എസ് ടി യുസിലും എ സി ജി എൽ വാഹനങ്ങൾ നിരത്തിലുണ്ട്. കേരളത്തിലും എ സി ജി എൽ വാഹനങ്ങൾ ഒരുപാട് ഇന്ന് ഓടുന്നുണ്ട്. അപ്പോൾ ഈ എ സി ജി എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ നിയോ എന്നുള്ളൊരു ഫ്രണ്ട് ഫേഷ്യോ മോഡലാണ് ഈ കാണുന്നത്. ഹെവി വെഹിക്കിൾസിൽ രണ്ടായിരത്തി അറുന്നൂറ് വിട്ടിലേക്ക് വരുന്ന ഒരു ബോഡി സ്ട്രക്ചറാണ് ഈ കാണുന്നത്. വളരെ വലിയ വിൻഷീൽഡും അതുപോലെ തന്നെ എടുത്തു പറയുന്നത് ഈ ഈ ഒരു പാറ്റേൺ ഓഫ് ഹെഡ്ലൈറ്റ്സുമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഹെഡ് രണ്ട് ഹെഡ്ലൈറ്റ്സ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ബട്ടർഫ്ലൈ വൈപ്പറാണ് നൽകിയിരിക്കുന്നത്. ഗ്രില്ലിനെ കുറിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ Tata യുടെ ലോഗോ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ വലിയ ഒരു ഗ്രിൽ പോർഷനാണ് നൽകിയിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബി എസ് സിക്സ് വാഹനമാണ്, സിക്സ് സിലിണ്ടർ വാഹനമാണ്. ഇപ്പോഴത്തെ വാഹനങ്ങളിൽ പ്രത്യേകിച്ച് എയർ ഫ്ലോ അത്യാവശ്യം വേണ്ടതാണ്. അപ്പോൾ ഈ എയർ ഫ്ലോ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഈ ഒരു രീതിയിലുള്ള ഗ്രില്ല് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് പൊക്കി വെച്ച് ഓടിക്കേണ്ട കാര്യങ്ങളോ അങ്ങനെ ആവശ്യങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ നേരെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് വൈപ്പറിൻ്റെ വാട്ടർ ടാങ്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചാസിസ് ചാസിസിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എൻഡ് സ്ട്രക്ചർ ഇവിടെ കാണാം. അതിൻ്റെ പുറകിലായിട്ടാണ് ഇത്തരം വലിയ ഒരു റേഡിയേറ്റർ പോർഷൻ കാണിച്ചിരിക്കുന്നത്. ഇവിടെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈപ്പർ മോട്ടോർ കാണാം. വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യണമെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് ആണ് ബോണറ്റായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഒരു ഫുൾ ലെങ്ത് ഡിജിറ്റൽ ബോർഡ് നൽകിയിട്ടുണ്ട്. വളരെ ഫുൾ ലെങ്ത് ആയിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വിസിബിൾ ആണ് അത്. സൂപ്പർ ഫാസ്റ്റ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇത് നമുക്ക് അകത്തുനിന്ന് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മളുടെ ഡെസ്റ്റിനേഷൻ പോയിന്റും എല്ലാവരും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സൈഡ് വ്യൂവിലേക്ക് വരുമ്പോഴേക്കും സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഓവർ ഹാങ് വണ്ടിയാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഒരുന്നൂറ് എം എം ആണ് ഫ്രണ്ട് ഓവർ ഹാങ് ഉള്ളത്. നല്ല വലിപ്പമുള്ള ഡോറ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. റേഡിയൽ ടയേഴ്സാണ് നൽകിയിരിക്കുന്നത്. ആയിരം ഇരുപതിൻ്റെ റേഡിയൽ ടയേഴ്സാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സൂപ്പർ ഫാസ്റ്റ് വാഹനമാണ്. ഫ്രണ്ട് സസ്പെൻഷൻ വന്നിട്ട് വേവ്ലർ സസ്പെൻഷനാണ്. റിയർ വന്നിട്ട് എയർ സസ്പെൻഷനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. സൈഡിലേക്ക് വരുമ്പോഴേക്കും ആദ്യം തന്നെ നമുക്ക് ബാറ്ററി ബോക്സ് കാണാം. ട്വൻറ്റി ഫോർ വോൾട്ട് ഡബിൾ ബാറ്ററിയാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട് ബാറ്ററി ബോക്സ്. താഴെ നിന്ന് ചെളിയൊന്നും കയറാത്ത രീതിയിൽ തന്നെ ഫിനിഷായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വീണ്ടും സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ചെറിയൊരു ബോക്സ് കാണാം. ഇത് വന്നിട്ട് നമ്മളുടെ ഇൻവെർട്ടർ പോർഷനാണ്. ആക്ച്വലി ഇത് നമ്മൾ ഈ വാഹനത്തിൽ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീക്കർ സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യൂണിറ്റാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഒരു രണ്ട് ലഗേജ് സ്പേസ് പോലത്തെ സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതിൽ വരുന്ന സ്റ്റോറേജ് സ്പേസ് എന്ന് പറയാൻ. റിയർ സൈഡിലേക്ക് വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞു റിയർ എയർ സസ്പെൻഷൻ ആണെന്ന് പറഞ്ഞു. സൂപ്പർ ഫാസ്റ്റ് വാഹനം റിയർ എയർ സസ്പെൻഷൻ ആണ്. ടയർ ആയിരം ഇരുപത് റേഡിയൽ ടയർ ആണ്. ഇതെല്ലാം K S R T C float ചെയ്തിരിക്കുന്ന ടെൻഡറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അവരുടെ ആവശ്യപ്രകാരമുള്ള സ്പെക്സ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. സൈഡ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ as per bus body code പ്രകാരമുള്ള സൈഡ് ഗ്ലാസസ് ആണ് നൽകിയിരിക്കുന്നത്. ക്വാർട്ടർ ഗ്ലാസ് കൂടാതെ സ്ലൈഡിങ് ആയിട്ടുള്ള ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ടിന്റഡ് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. സൈഡിലും നമ്മൾക്ക് ഡിജിറ്റൽ ബോർഡ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ വീൽ ബേസ് ഞാൻ പറഞ്ഞു, വീൽ ബേസ് അയ്യായിരത്തി എഴുന്നൂറ് എം എം വീൽ ബേസ് ആണ്. റിയർ ഓവർ ഹാങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ് M M rear over hang ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഓവറോൾ ഈ വാഹനത്തിൻ്റെ length eleven point two metre length, അതായത് front end to rear end overall eleven point two metre ആണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി റിയർ സൈഡിലേക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. റിയർ ക്യാമറ നമുക്കിവിടെ കാണാം മുകളിൽ. ഈ വാഹനത്തിന് ടോട്ടൽ ആറ് ക്യാമറ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് അകത്തേക്ക് വരുമ്പോഴേക്കും കാണിച്ചു തരാം. സൈഡിലേക്ക് വരുമ്പോഴേക്കും സൈഡ് എമർജൻസി ഡോറ് നമുക്കിവിടെ കാണാം. ഇവിടെയാണ് നമ്മളുടെ സ്പെയർ വീലിനുള്ള സ്പെയർ വീൽ അഴിക്കുന്നതിനും കാര്യങ്ങൾക്കായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാം വീൽസ് ഇന്ത്യയുടെ റിയർ എയർ സസ്പെൻഷൻ നമുക്ക് ഈ വാഹനത്തിൽ കാണാം. വീണ്ടും സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ആദ്യം കാണുന്നത് ഫ്യൂവൽ ടാങ്കിൻ്റെ പോർഷനാണ്. ഫ്യൂവൽ ടാങ്ക് വന്നിട്ട് ടു ഫിഫ്റ്റി ലിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്കാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. മെറ്റൽ ടാങ്കാണ് വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ലിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്ക്. അതോടൊപ്പം വീണ്ടും സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നേരെ നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണുന്നത് ഡീസൽ ഫിൽറ്ററാണ്, അതായത് വാട്ടർ സെപ്പറേറ്റർ. അതോടൊപ്പം തന്നെ നമ്മൾ എസ് സി ആർ സിസ്റ്റം കാണാം, അതായത് എക്സോസ്റ്റിൻ്റെ എസ് സി ആർ സിസ്റ്റം കാണാം. അപ്പോൾ ഇവിടെയും കൂടി നമ്മൾ ഒരു ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് ആദ്യം കാണുന്നത് ഈ കാണുന്നത് നമ്മളുടെ ഡെഫ് ടാങ്ക് ആണ്. ഡെഫ് ടാങ്ക് വന്നിട്ട് സിക്സ്റ്റി ലിറ്ററിൻ്റെ ഡെഫ് ടാങ്കാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡെഫിൻ്റെ ഫിൽറ്റർ നമുക്ക് കാണാം. വളരെ വളരെ സ്പേസ് ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ വെറുതെ വേറെ ഒബ്സ്റ്റക്കിൾസ് ഒന്നുമില്ല. അപ്പോൾ സർവീസ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഫിൽറ്റേഴ്സൊക്കെ മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ ചെയ്യാൻ. അറുപത് ലിറ്ററിൻ്റെ ഡെഫ് ടാങ്കാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്.
എസ് സി ആർ സിസ്റ്റം നമുക്കിവിടെ കാണാം. അതായത് നാല് സൈഡിൽ നിന്നും നമുക്ക് വാഹനം എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്ന് എവിടെയൊക്കെയാണ് സ്റ്റോപ്പ്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴേക്കും ഫ്രണ്ടിൽ ഒരു എമർജൻസി എക്സിറ്റും കൂടി നൽകിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഡ്രൈവർ സീറ്റിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് താഴെ നമുക്ക് എയർ ഫിൽട്ടർ എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് നൽകിയിട്ടുണ്ട്. ഇതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എയർ ഫിൽറ്റർ അഴിക്കുകയും ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ല. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങളാണ്. അകത്തെ വിശേഷങ്ങളിലേക്ക് കയറുന്നതിന് മുന്നേ ഒരു പ്രത്യേക കാര്യം, ഒരു പ്രധാന വ്യത്യാസം നിലവിലുള്ള സൂപ്പർ ഫാസ്റ്റ് വാഹനങ്ങളെ വെച്ചിട്ട് K S R T സിയുടെ നിലവിലുള്ള വാഹനങ്ങൾ വെച്ചിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വാഹനങ്ങളിൽ ഈ ഫ്ലോർ ഹൈറ്റ് എഴുപത് എം എം കണ്ട് കുറച്ചിട്ടുണ്ട്. ഫ്രണ്ടിലെ ഹൈറ്റ് മുന്നൂറ്റി എൺപത് എം എമ്മും റിയർ സൈഡിൽ അത് മുന്നൂറ്റി എഴുപത് എം എമ്മുമാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അതായത് പ്രായമായവർക്ക് വളരെ എളുപ്പത്തിൽ കയറുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് നമ്മുടെ ഫ്ലോർ ഹൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഹൈറ്റ് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹൈറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് എം എം ആണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ. അതിനെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വരുമ്പോഴേക്കും അത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരുന്നുള്ളൂ എം എം. അതുപോലെ തന്നെ തേർഡ് സ്റ്റെപ്പും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് വരുന്നത്. ഫോർത്തിലേക്ക് വരുമ്പോഴേക്കും ഇരു മുന്നൂറ്റി ഇരുപതാണ്. അങ്ങനെ നാല് സ്റ്റെപ്പാണ്. നാലാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് ഫ്ലോറിലേക്ക് എത്തും. ഈ വാഹനം നാൽപ്പത്തി ഒൻപത് സീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നിലവിലെ പല വാഹനങ്ങളും, അതായത് നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് പതിനഞ്ച് ഇരുപതിന് മുന്നേയുള്ള വാഹനങ്ങളിലൊക്കെ ഈ വീൽ ബേസ്, അതായത് K S R T C എപ്പോഴും ലോങ്ങർ വീൽ ബേസ് ആണ്. കാരണം ലോങ്ങർ റൂട്ട്സ് ആണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ ഇതിൽ അൻപത്തിരണ്ട് സീറ്റ് വരെ വന്നിരുന്നു. ഇപ്പോൾ മാക്സിമം സീറ്റ് പിച്ചിന് വേണ്ടിയിട്ട് നാൽപ്പത്തി ഒൻപത് സീറ്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഫ്ലോറിംഗ് ആണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല വളരെ വൃത്തിയോടുകൂടി തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡ്രൈവർ ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി കാണാം. ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ക്യാമറ ക്യാമറ ആറ് ക്യാമറ ടോട്ടൽ ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻജിൻ റൂമിൽ ഒരു എൻജിൻ റൂമിലല്ല ഡ്രൈവർ ക്യാബിനിൽ പുറത്തേക്കായിട്ടുള്ളൊരു ക്യാമറ നൽകിയിട്ടുണ്ട്. വീണ്ടും പാസഞ്ചർ സലൂണിലേക്ക് ഫ്രണ്ടിൽ നിന്നൊരു ക്യാമറ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ റിയർ സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്കായിട്ടൊരു ക്യാമറയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഫിറ്റിങ്സ് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഫിറ്റിങ്സ് ആണ് നൽകിയിരിക്കുന്നത്. എല്ലാ രണ്ട് ഹാൻഡിൽ ബാർസ് നമുക്ക് നൽകിയിട്ടുണ്ട്. അത് കൂടാതെ അതിലെല്ലാത്തിലും തന്നെ ഹാൻഡിൽ ഹോൾഡേഴ്സും നമുക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ഫ്രണ്ടിലും ഫ്രണ്ട് സൈഡിലും റിയർ സൈഡിലും ഇതുപോലെ ഹാച്ചസ് നൽകിയിട്ടുണ്ട്. ഹാച്ച് ഇപ്പോൾ പൊക്കി വെച്ചിരിക്കുന്നതാണ്. രണ്ട് ഹാച്ചസ് നൽകിയിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോഴേക്കും വളരെ വലിപ്പത്തിലുള്ള ഒരു ഹാറ്റ് റാക്കാണ് നൽകിയിരിക്കുന്നത്. രണ്ട് സൈഡിലും നൽകിയിട്ടുണ്ട്. വളരെ വലിപ്പത്തിലുള്ള ഹാറ്റ് റാക്ക്, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു ഒരു ബോക്സ് കൂടി നൽകിയിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് കണ്ടക്ടറുടെ ബോക്സ് കാര്യങ്ങളൊക്കെ വെക്കുന്നതിനായിട്ട് നമുക്കിവിടെ ഒരു ഒരു ബോക്സ് നൽകിയിട്ടുണ്ട്. എല്ലാ എല്ലാ സീറ്റിലും ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ വാഹനത്തിൽ എല്ലാ സീറ്റിലും ഇതുപോലെ ചാർജിങ് പോർട്സ് നൽകിയിട്ടുണ്ട്. രണ്ട് മൊബൈല് ഒരേ സമയം കുത്താവുന്ന രീതിയിൽ ചാർജിങ് പോർട്സ് നൽകിയിട്ടുണ്ട്. എല്ലാ സീറ്റിലും അതുപോലെ തന്നെ സൈഡ് ഹാൻഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. ഏകദേശം നാല് ലോങ് ബാർസ് നൽകിയിട്ടുണ്ട്. ഇത് യാത്രക്കാർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ വളരെ നീറ്റായിട്ടാണ് ഇതിൻ്റെ ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്. യാത്രയ്ക്ക്, അതായത് നടക്കുമ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. പിടിച്ചു നിൽക്കാനും അല്ലെങ്കിൽ മൂവ്മെൻറ്റിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതാണ് റിയർ സൈഡിലെ ഹാച്ച് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ റൂഫിൽ സ്പീക്കേഴ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് ലൈറ്റിങ്സ് നമുക്ക് കാണാം. രണ്ട് സൈഡിൽ ഇത്തരത്തിൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ വാഹനത്തിൻ്റെ സീറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സീറ്റിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ സീറ്റ്സ് സീറ്റ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഈ സീറ്റിനൊരു കുഴി നൽകിയിട്ടുണ്ട്. നമ്മുടെ തൈ സപ്പോർട്ട് വരുന്നിടത്ത് നമുക്കൊരു അല്പം ഒരു താഴ്ന്ന രീതിയിൽ, അല്പമല്ല അത്യാവശ്യം ഒരു രണ്ടിഞ്ചിൽ താഴെ താഴ്ന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫോമിൻ്റെ സൈസ് നമുക്ക് കാണാം, വളരെ ബിഗ്ഗർ സൈസിലുള്ള ഫോംസാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ ഉള്ള ഒരു ബാക്ക് റെസ്റ്റിലുള്ള ഒരു കുഴിയും ഇതിൽ നമുക്ക് കാണാം. കുഴിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡെപ്ത് നമുക്കിത് കാണാം. ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ സഹായിക്കുന്നുണ്ട്. റെക്സിൻ സീറ്റ്സ് ആണ്, റെക്സിൻ കവറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഹമ്പ് പോലെയുള്ള ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ, ഈ കുഴിയുള്ളത് കൊണ്ട് തന്നെ ബ്രേക്കിങ്ങിൻ്റെ ടൈമിൽ തന്നെ ഒരു കാരണവശാലും നമ്മൾ പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. ലോങ് റൺസിൽ ഇത് വളരെയധികം സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. റിയർ സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു ടിക്കറ്റ് വെൻഡിങ് മെഷീൻ വെക്കാനുള്ളൊരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അത് കൂടാതെ അത് ചാർജ് ചെയ്യാനായിട്ടുള്ളൊരു പോർട്ടും നൽകിയിട്ടുണ്ട്. റിയർ സൈഡിലേക്ക് വരുമ്പോഴേക്കും, എക്സ്ട്രീം എൻഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് സൈഡ് എമർജൻസി ഡോറ് കാണാം. വളരെ വളരെ വിസ്താരത്തിലുള്ള രീതിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. വളരെയധികം സ്പേസ് സൈഡ് എമർജൻസി സ്പേസിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. സൈഡ് എമർജൻസിയുടെ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വളരെ വളരെ വലിപ്പത്തിലുള്ള സ്പേസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇവിടെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഇത് റിയർ സൈഡിൽ ഏറ്റവും എക്സ്ട്രീം എൻഡിലുള്ള സീറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് ബ്രേക്കിങ്ങിൻ്റെ സമയത്ത് പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ഉള്ള രീതിയിൽ ഒരു സ്റ്റീൽ ബാർസ് നൽകിയിട്ടുണ്ട്. അത് കൂടാതെ ഫ്രണ്ടും ബാക്കിലും ഉള്ള സീറ്റ്സിൽ ലാമ്പ് ബെൽറ്റ്സും നൽകിയിട്ടുണ്ട് കേട്ടോ. ഇത്തരത്തിൽ ലാമ്പ് ബെൽറ്റ്സ് ഏറ്റവും എക്സ്ട്രീം എക്സ്ട്രീം റിയർ സൈഡിലും അതുപോലെ തന്നെ എക്സ്ട്രീം ഫ്രണ്ട് സൈഡിലുള്ള രണ്ട് സെറ്റ് സീറ്റുകളിൽ ലാമ്പ് ബെൽറ്റ് നൽകിയിട്ടുണ്ട്. അതൊരു എക്സ്ട്രാ സേഫ്റ്റി ഫീച്ചർ തന്നെയാണ്. ഇത്തരത്തിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മളുടെ പുതിയ വാഹനങ്ങളുടെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായി എന്നാൽ വളരെ സൗകര്യപ്രദമായും ഏറ്റവും നല്ല രീതിയിലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷോട് കൂടി തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഇൻറ്റേർണൽ ഹൈറ്റ് ഞാൻ പറഞ്ഞില്ല, internal height six point two feet ആണ് ഇൻറ്റേർണൽ ഹൈറ്റ് വരുന്നത്. ആറടി രണ്ട് ഇഞ്ച് ഹൈറ്റ് ആയാലും നമുക്ക് നേരെ നിവർന്ന് നടക്കാം. അതുപോലൊപ്പം തന്നെ ഈ ആറടിക്കാർ അതിന് മുകളിൽ ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ മതിയായ ലെഗ് സ്പേസ് ഈ വാഹനത്തിലുണ്ട്. മികച്ച ലെഗ് സ്പേസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് കണ്ടില്ലേ, ലെഗ് സ്പേസ് നല്ല രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള കുഷ്യൻഡ് സീറ്റ്സ് ആണ്. ഈ തൈ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ബ്രേക്കിങ്ങിന്, വാഹനത്തിൻ്റെ സഡൻ ബ്രേക്കിംഗ് ആയാലും അത് ഒരു കാരണവശാലും പാസഞ്ചേഴ്സിന് പെട്ടെന്ന് സീറ്റിൽ നിന്ന് തെറിച്ചു പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് കാല് വെക്കാനുള്ള, അതായത് ലെഗ് റെസ്റ്റ് ചെയ്യുന്നൊരു ബാർസും നൽകിയിട്ടുണ്ട്. കൂടാതെ എല്ലാ സീറ്റിൻ്റെയും പുറകിൽ നമുക്ക് കൈ പിടിക്കാനായിട്ടുള്ളൊരു സ്ട്രൈറ്റ് ബാറും നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ അകത്തെ വിശേഷങ്ങൾ. ഇനി വാഹനത്തിൻ്റെ കോക്പിറ്റിലേക്ക് നമുക്ക് പോകാം. എൻജിൻ റൂമിൽ എൻജിനിൽ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഡ്രൈവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റിലേക്കൊന്ന് കയറാം. രണ്ട് ഫുഡ് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്, ഈസി ആയിട്ട് തന്നെ കയറാം. വാഹനത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ five point six litre Cummins എഞ്ചിനായിട്ടുള്ള വാഹനമാണ്. Three three spoke power steering, വലിയ വാഹനത്തിൻ്റെ വലിപ്പമുള്ള പവർ സ്റ്റിയറിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു സെഡ് എഫിൻ്റെ പവർ സ്റ്റിയറിംഗ് പമ്പാണ് വാഹനത്തിലിരിക്കുന്നത്. നമ്മൾ പല വീഡിയോകളിലൂടെയും വലിയ വാഹനങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തപ്പോഴൊക്കെ ഈ സ്റ്റിയറിംഗ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. Tata യുടെ ഒരു ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോണിൻ്റെ ഒരു ബട്ടൺ കൂടെ നൽകിയിട്ടുണ്ട്. നമുക്കിത് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. നമുക്കിത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഇതുപോലെ ടിൽറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ഡ്രൈവറുടെ പൊസിഷൻ വെച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ വെച്ചിരിക്കുകയാണ്. നല്ല വളരെ നീറ്റായിട്ടുള്ള ഡാഷ്ബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ clean and fit and finish ആയിട്ടുള്ള ഡാഷ്ബോർഡാണ് നൽകിയിരിക്കുന്നത്. ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഉള്ള ക്യാമറ ഇവിടെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ചെറിയൊരു ഗ്ലൗ ബോക്സ് കൂടെ നൽകിയിട്ടുണ്ട് ഡാഷ്ബോർഡിൽ. അതുകൂടാതെ ചാർജിങ് പോർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ മൊബൈൽ പൗച്ച് മൊബൈൽ പൗച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്.
കൂടാതെ ഇത് നമ്മളുടെ ക്യാമറയുടെ ഡിസ്പ്ലേ പോർഷനാണ്. ഞാൻ പറഞ്ഞു ആറ് ക്യാമറയുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ബോർഡാണ്. ഞാൻ ക്ലസ്റ്റർ ഓൺ ആയി കഴിയുമ്പോൾ ഇത് കാണിച്ചു തരാം. അതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾക്കുള്ള സ്വിച്ചസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് കാണുന്നത് ഫ്രണ്ട് എയർ ഡോറിൻ്റെ ഇതാണ്. അതോടൊപ്പം തന്നെ റിയർ ഡോർസ്, അതുപോലെ ലൈറ്റ്സ്, അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ കാണിച്ചിട്ടുണ്ട്. സ്വിച്ചസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് എൻജിൻ ബ്രേക്കിൻ്റെ സ്വിച്ച്. അതോടൊപ്പം തന്നെ നമുക്ക് regeneration, auto regen manual regeneration ചെയ്യുന്ന സ്വിച്ച്, അതിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. ഓൺ ആകുന്നത്, ഓൺ ചെയ്യുന്നത്, ഓഫ് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഹസാർഡ് സ്വിച്ച്, പിന്നെ എ ടി സി, അതായത് automatic trans traction control switch ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് പാർക്കിംഗ് ബ്രേക്കും നൽകിയിട്ടുണ്ട്. ഡ്രൈവർ ഫാൻ നൽകിയിട്ടുണ്ട്. അവിടെ അതിനൊരു സ്വിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം ഞാൻ ക്ലസ്റ്റർ ഒന്ന് ഓണാക്കാം. ഡിജിറ്റൽ ക്ലസ്റ്ററാണ്. നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിരുന്ന പോലെ തന്നെ ഡിജിറ്റൽ ക്ലസ്റ്ററാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഡിജിറ്റൽ ക്ലസ്റ്റർ. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ ടെമ്പറേച്ചർ പോർഷനും അതോടൊപ്പം തന്നെ ആർ പി എം മീറ്ററും കാണാം. സെൻറ്ററിലേക്ക് വരുമ്പോഴേക്കും എയർ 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 ടാങ്കിൻ്റെ പ്രഷേഴ്സ്, അതായത് എയർ ബാർസ് എത്രയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നുണ്ട്, ട്രിപ്പ് മീറ്റർ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡെഫ് ഇൻഡിക്കേഷൻ നൽകിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി, അതുപോലെ തന്നെ ടൈം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഹനം ന്യൂട്രലാണ്, ന്യൂട്രൽ ലൈറ്റ് കാണിച്ചിട്ടുണ്ട്. ലൈറ്റ് മോഡിലാണ് കിടക്കുന്നത്, ലൈറ്റ് ഉണ്ട്. ഈ വാഹനത്തിന് light light heavy automatically light heavy mode ആണ് ഈ വാഹനത്തിൽ വർക്ക് ചെയ്യുന്നത്. അതായത് ഡ്രൈവർ ആക്സിലറേഷൻ, അതായത് ആക്സിലറേറ്ററിൽ ninety percentage more than ninety percentage acceleration കൊടുക്കുമ്പോൾ മാത്രമാണ് ഇത് ഹെവി മോഡിലേക്ക് ആകുള്ളൂ. അല്ലാതെ ഇത് ഹെവി ലൈറ്റ് മോഡിന് പ്രത്യേകിച്ച് സ്വിച്ച് ഒന്നുമില്ല. ഓവർടേക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെവി മോഡിലേക്ക് ഓട്ടോമാറ്റിക്കലി വാഹനത്തിൻ്റെ ഡ്രൈവ് മോഡ് മാറും. അതുകൂടാതെ നമ്മൾ ഒരു ഡിസ്പ്ലേ റൂട്ട് സെലക്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഇത് നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞ നാല് ഡിസ്പ്ലേ ബോക്സാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ നമുക്കൊരു പെൻ ഡ്രൈവ് കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഡിസ്പ്ലേസ് ഒക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. കാണുന്നതാണ് ഒരു ഡിസ്പ്ലേ. നമ്മളുടെ ക്യാമറയുടെ ഡിസ്പ്ലേ വന്നിരിക്കുന്ന ഈ കാണുന്നതാണ്. ഇതാണ് ക്യാമറയുടെ ഡിസ്പ്ലേ യൂണിറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളുടെ പ്രേക്ഷകരെ കേൾപ്പിക്കാനായിട്ട്. ഇത് പറഞ്ഞു five point six litre Cummins എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. നൂറ്റി എൺപത് ഹോഴ്സ് പവറുള്ള വാഹനമാണ്. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
കമിൻസ് എഞ്ചിൻ്റെ സൗണ്ട് നമ്മൾ നേരത്തെ കേൾപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. സെയിം വളരെ സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് Tata യുടെ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു പോരായ്മ എന്ന് പറഞ്ഞിരുന്ന പല പല വിമർശകരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് വൈബ്രേഷൻ അല്ലെങ്കിൽ ചൂട്, സൗണ്ട്. ഇതൊക്കെ വളരെ ഏറ്റവും ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഗിയർ ബോക്സ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി ഗിയർ ബോക്സ് ആണ് വന്നിരിക്കുന്നത് വാഹനത്തിന്. ആറ് ഫോർവേഡ് ഗിയറും അതുപോലെ തന്നെ ഒരു റിവേഴ്സ് ഗിയറുമാണ് നൽകിയിരിക്കുന്നത്. എൻജിൻ ഹുഡ് വളരെ ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷോടുകൂടി തന്നെ നീറ്റായിട്ട് എൻജിൻ ഹുഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗിയർ ലിവറിൻ്റെ പൊസിഷൻസ് ഒക്കെ ആണെങ്കിൽ തന്നെയും വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഗിയർ ലിവറിൻ്റെ പൊസിഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ വാഹനങ്ങളെല്ലാനും എഫ് ഡി എ എസോട് കൂടിയാണ് വന്നേക്കുന്നത്. Fire detection and alarm fire detection alarm and suppression control system ഒക്കെ ഉണ്ട്. ആ കൺട്രോൾ പാനലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ലൈറ്റ്സ് ആണ്, ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓക്കെ.